ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് സവാദിയട്ട, അതായത് നമ്മൾ എ ഒന്റെ ഷോപ്പിൽ നിന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് എ ഒനോട് തന്നെ ചോദിക്കാം. Kitchen equipment എത്രാമത്തെ ഷോപ്പാണ്?
ഇത് രണ്ടാമത്തെ ഷോറൂമാണ്.
ആ ആ.
കമ്പനി ജില്ലയിലാണ് സ്ഥാപനം.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാലേ.
ഇത് നമ്മുടെ വർക്ക് കഴിഞ്ഞ് ഏഹ്, രണ്ടാമത്തെ മസ്കറ്റിലോട്ടുള്ള ഫ്ലൈ ഓവർ തിരിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ റൈറ്റ് സൈഡിൽ, അതായത് ടി ആർ ടി കമ്പനിയുടെ ത- നേരെ അടുത്താണിത്.
റൈറ്റ് സൈഡ്. ഓക്കെ, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ രണ്ടാമത്തെ ബ്രാഞ്ചാണല്ലേ?
ആ, അതെ.
ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾ സെറ്റ് ചെയ്ത് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്?
ഇത് നമ്മൾ കിച്ചൺ കബോർഡ്, കിച്ചണിൽ വേണ്ട എല്ലാ സാധനങ്ങളും, അതായത് കുക്കർ, ഫ്രിഡ്ജ്, കസ്റ്റമേഴ്സിന് എന്താണ് ആവശ്യപ്പെടുന്നത് അവരുടെ കിച്ചൺ നമ്മൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ. ഉം. ഉം. സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ, അത് ആറ് മാസം മുന്നേ തന്നെ ഒരു പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ അവരുടെ കൂടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോ പോയിന്റുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ത്രീ ഡി ഡിസൈൻ ചെയ്ത് ആ മെറ്റീരിയൽ അവർക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് ഇപ്പോൾ കസ്റ്റമർ പുതിയൊരു ഡിസൈൻ കൊണ്ട് വരികയാണ്, നമ്മൾ ആ രീതിയിൽ ആ ചെയ്ത്
തീർച്ചയായിട്ടും അത് ചെയ്ത് കൊടുക്കും. ആ ഒരു കസ്റ്റമർ ഇഷ്ടം എന്താണ് അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഡിസൈനറെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിച്ച് നമ്മൾ അവർ ആ ഏകദേശം അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ആ പണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുവരെ നമ്മൾ ഡിസൈൻ മാറ്റണമെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കും.
മാറ്റി പിന്നെ മസ്കറ്റിൽ തന്നെ നിങ്ങളെന്ന് തോന്നില്ല അവിടെ അധികം നല്ല ഒരു പ്രൈസിൽ ചെയ്ത് കൊടുക്കുന്ന ഏ?
ആ നമ്മളെ നമ്മളത് ഒരു പന്ത്രണ്ട് വർഷമായിട്ടുള്ള കമ്പനിയാണ്. നമ്മൾ ചെയ്തു കൊടുക്കുന്ന മോഡുലാർ കിച്ചണിൽ ഏറ്റവും നല്ല ക്വാളിറ്റി, പത്ത് വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
എന്താണ് ക്വാളിറ്റി, പത്ത് വർഷത്തെ വാറന്റിയോട് കൂടിയിട്ടാണ് ഹൈ ക്വാളിറ്റി ചെയ്യുന്നത്.
വാറണ്ടിയോട് കൂടിയിട്ട് ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനം ഇട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. വർക്കിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം പക്കയാണ്.
ഉം. പക്കയാണ്, നൂറ് ശതമാനം കറക്റ്റാണ്.
നൂറ് ശതമാനം
പിന്നെ പ്രൈസിന്റെ കാര്യത്തിലും പക്കയാണ് അല്ലേ?
പ്രൈസിൽ നമ്മൾ വളരെയധികം തുച്ഛമായിട്ടുള്ള ലാഭം എടുത്ത് വർക്ക് കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുന്നുള്ളതാണ്.
ഒരു ലോ വരുന്ന രൂപത്തിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
അത് കാരണം നമ്മുടെ കസ്റ്റമർ എവിടേക്കും പോകില്ല. നമ്മളെ വർക്ക് നമ്മളെ ധൈര്യം നോക്കും.
Okay, thank you. അപ്പോൾ ഞാൻ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അപ്പോൾ വേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.